ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഋഷഭവീര പുരസ്കാര വിതരണത്തിന്റെ ഉദ്ഘാടനം പതിനേഴിന് നടക്കും. ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തിനെത്തുന്ന മികച്ച കെട്ടുകാഴ്ചകൾക്ക് ക്ഷേത്രസ്ഥാനി ഐക്കരവള്ളിൽ കുടുംബമാണ് പുരസ്കാരം നൽകുന്നത്. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ യുവജന സമിതിയുടെ ഓണാട്ട് കതിരവന് അരലക്ഷം രൂപയും ഫലകവുമടങ്ങുന്ന പുരസ്കാരം സമ്മാനിക്കും. രണ്ടാം സ്ഥാനം ലഭിച്ച പ്രയാർ ശക്തികുളങ്ങര പൗരസമിതിക്ക് പതിനായിരത്തിയൊന്ന് രൂപയും ഫലകവും മൂന്നാം സമ്മാനം ലഭിച്ച ഞക്കനാൽ ചാരുവിക്രമിന് അയ്യായിരത്തിയൊന്ന് രൂപയും ഫലകവുമാണ് നൽകുക. പരബ്രഹ്മക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്യും. കലാ സാംസ്കാരിക രംഗത്തെ മികച്ച സംഭാവനയ്ക്ക് ലക്ഷ്മി ഗോപാലസ്വാമിക്ക് പരബ്രഹ്മ കലാവൈഭവ പുരസ്കാരവും എം എൽ എ സമ്മാനിക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഈ പുരസ്കാര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ രമേശ് ചെന്നിത്തലയും പുരസ്കാര സമർപ്പണത്തിൽ ശ്രീ കോവൂർ കുഞ്ഞുമോൻ M L A, Shri C R Mahesh M L A, advocate K Gopinathan ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി തുടങ്ങി തെന്നിന്ത്യൻ ചലച്ചിത്ര താരം ലക്ഷ്മി ഗോപാലസ്വാമി ഉൾപ്പെടെ സാംസ്കാരിക കലാ സാംസ്കാരിക രംഗത്തിലെ പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു വലിയ ആ, വേദിയാണ് അരങ്ങേറുവാൻ പോകുന്നത്. ഐക്കരവള്ളിൽ ഋഷഭവീര പുരസ്കാരം എന്നതിന്റെ ഉദ്ദേശം നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങൾ കൂടുതൽ കരുത്തോടും കൂടുതൽ ചിട്ടയോടും ആചാരപ്പെരുമയോടും നിലനിർത്തുവാൻ വേണ്ടി ഓച്ചിറ പടിഞ്ഞാറേ ക്ഷേത്രത്തിന്റെ പാരമ്പര്യ അവകാശ കുടുംബമായ ഐക്യരവള്ളിൽ കുടുംബമാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
News bureau, Ochira.